നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സമസ്ത പൊതുപരീക്ഷ ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി നടക്കും. മുള്ളൂർക്കര ഡിവിഷനിൽ പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ നടക്കുന്ന പൊതുപരീക്ഷയ്ക്ക് മുള്ളൂർക്കര ഡിവിഷനിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളിലായാണ് പരീക്ഷ നടക്കുക. ദേശമംഗലം, ഓട്ടുപാറ, മുള്ളൂർക്കര എന്നീ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിലെ എഴുപത് മദ്രസകളിൽ നിന്നായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾ ഈ വർഷത്തെ പൊതുപരീക്ഷ എഴുതും. അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിലാണ് പൊതുപരീക്ഷ നടക്കുക. ഈ വർഷത്തെ പൊതുപരീക്ഷയ്ക്കായി മുള്ളൂർക്കര ഡിവിഷനിൽ എഴുപത് സെന്ററുകൾ ഒരുക്കുകയും എൺപത്തിനാല് സൂപ്പർവൈസർമാരെ നിയോഗിക്കുകയും ചെയ്തു. സൂപ്പർവൈസർമാർക്കുള്ള പരിശീലനവും ചോദ്യപേപ്പർ ഉൾപ്പെടെ പരീക്ഷാ രേഖകളുടെ വിതരണവും വെള്ളിയാഴ്ച മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടക്കും. കേന്ദ്രീകൃത മൂല്യനിർണ്ണയം ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി ഡിവിഷൻ കേന്ദ്രമായ മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടക്കും. സൂപ്പർവൈസർ സേവനത്തിലുള്ള അറിയിപ്പ് ലഭിച്ച അധ്യാപകർ മദ്രസ കമ്മിറ്റിയുടെ സാക്ഷ്യപത്രം, തിരിച്ചറിയൽ കാർഡ് എന്നിവ സഹിതം കൃത്യസമയത്ത് തന്നെ ഡിവിഷൻ കേന്ദ്രത്തിലെത്തി പരിശീലനത്തിൽ പങ്കെടുത്ത് പരീക്ഷാ സാമഗ്രികൾ ഏറ്റുവാങ്ങേണ്ടതാണെന്നും മുള്ളൂർക്കര division superintendent C K Ibrahim Anwari Maruthur അറിയിച്ചു. Right vision news, Mullurkara.